വർഷങ്ങൾക്ക് മുമ്പ് വധൂവരന്മാരെ സ്വീകരിക്കുന്ന പോലെയല്ല ഇപ്പോൾ വധൂവരന്മാരെ സ്വീകരിക്കുന്നത്. അതിമനോഹരമായ ആകർഷണീയമായ ബൊക്ക കൊടുത്തിട്ടാണ്. ബൊക്ക കാണാൻ വല്ലാത്ത രസമാണ്. പക്ഷേ നാളത് വാടും, മറ്റന്നാളത് വലിച്ചെറിയും. വന്നിരുന്ന വധൂവരന്മാർക്ക് welcome drinks കൊടുക്കാറുള്ളത് ആദ്യകാലങ്ങളിലൊക്കെ നല്ല കുപ്പി ഗ്ലാസ്, മറ്റ് സ്റ്റീൽ ഗ്ലാസുകളൊക്കെയാണ്. ഇപ്പോൾ ഡിസ്പോസബിൾ ഗ്ലാസുകളിലാണ്, ഡിസ്പോസബിൾ പ്ലേറ്റുകളിലാണ്. കടലാസ് ഗ്ലാസുകളൊക്കെ പലപ്പോഴും തുടരെ തുടരെ കുടിക്കുന്നത് പല രോഗങ്ങൾക്കും കാരണമാകും. ഡിസ്പോസബിൾ എന്നാൽ തന്നെ യൂസ് ആൻഡ് ത്രോ, ഉപയോഗിക്കുക, വലിച്ചെറിയുക. ആദ്യകാലങ്ങളിലൊക്കെ മണിയറകൾ നല്ല ഉയർന്ന ഇനം തേക്ക്, വീട്ടി മരങ്ങളുടെ കട്ടിലുകളും സെൽഫുകളുമായിരുന്നു. ഇപ്പോഴത്തെ അറകളാവട്ടെ നല്ല നല്ല കാണാൻ അതിമനോഹരമാണ്, പക്ഷേ റെഡിമെയ്ഡുകളാണ്. അതിന് കുറഞ്ഞ കാലമേ ആയുസ്സുണ്ടാവൂ. അത് വീണ്ടും റീകണ്ടീഷൻ ചെയ്യേണ്ടി വരും. എന്നാൽ ഇന്നത്തെ കുടുംബജീവിതവും നൈമിഷികമായി അല്ലെങ്കിൽ ആഴ്ചകളായി മാസങ്ങളായി മാറിയിരിക്കുകയാണ്. പണ്ടത്തെ കുടുംബജീവിതം അത് കൂടുമ്പോൾ ഇമ്പമുള്ളതായി, കൂടിയാൽ പിരിയാത്തതായി, അത് ഒന്നിച്ചു ചേരുന്നതായിരുന്നു. ഇന്നാവട്ടെ ആദ്യകാലങ്ങളിൽ രസങ്ങൾ വർണ്ണിക്കാൻ വാക്കുകളില്ല. പിന്നീട് നീ ആ ഡോറിൽ കയറിക്കോ, ഞാൻ ഈ ഡോറിലൂടെ ആവാം. പിന്നീട് നീ ആ വാഹനത്തിൽ യാത്ര ചെയ്തോ, ഞാൻ ഈ വാഹനത്തിലാകും. പിന്നീട് നീയുള്ളിടത്ത് ഞാനില്ല, നീ എന്നൊരിക്കലും കാണരുത് എന്നൊരു മനോഭാവം. ഇവിടെയാണ് ആ പഴമയുടെ ആ തനിമ, ആ കുടുംബജീവിതത്തിൻ്റെ പരിശുദ്ധി, പവിത്രത കാത്തു സൂക്ഷിക്കാൻ ആവശ്യമായതൊക്കെയും എല്ലാവരും ചെയ്ത് കുടുംബജീവിതത്തിൽ ഇണക്കം മാത്രമാവണം, പിണക്കമുണ്ടാവരുത്. സൗന്ദര്യ പിണക്കമെന്ന സങ്കല്പം പോലും ഉണ്ടാവരുത്. എല്ലാവരും ഒത്തൊരുമിച്ച് കഴിയുക.